ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ ഷാനവാസ് കഴിഞ്ഞ ദിവസം അനുമോളായിട്ട് ഒരു മട്ടൺ പീസിന്റെ പേരിൽ വഴക്കുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഷാനവാസ് അത് മനസ്സിലും വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ അലുവ കട്ടോണ്ട് പോയി നമ്മുടെ അനുമോൾ. അതപ്പോൾ ചോദ്യം ചെയ്യുകയും ചെയ്തു ഷാനവാസ്. ഇപ്പോഴതാ ഷാനവാസ് ആദിലോട് സംസാരിക്കാൻ പോയിരിക്കുകയാണ്. ആദിലോട് പറയാണ്, അനുമോള് ശരിയല്ല, നിങ്ങളോട് ഞാൻ പറയാൻ വേണ്ടിയിരിക്കുകയാണ്. അനുമോളായിട്ടുള്ള കൂട്ടുകൂടുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല. പിന്നെ അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമായതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. അനുമോള് ഇങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അനുമോളോട് കൂട്ടുകൂടുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല എന്നാണ് ഷാനവാസ് പറയുന്നത്. ഷാനവാസാണ് ഹിറ്റ്ലറിനെ പോലെയാണ് ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ അനുമോളനെ കൊണ്ട് നടക്കും, അതുപോലെ തന്നെ അവരെ കൊണ്ട് നടക്കും. പക്ഷേ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. നിങ്ങൾ അവരുടെ കൂടെ നടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്, ഷാനവാസിന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഷാനവാസ് ഇന്നലെ മട്ടൺ പീസ് എടുത്തത് തെറ്റാണ്, അനുമോൾ ഇന്ന് അലുവ കട്ടതും തെറ്റാണ്. എന്തായാലും ഇവരുടെ രണ്ടുപേരുടെ ഭാഗത്തും ഒരു ന്യായവും ഇല്ല. സോ ആ ന്യായം, അതായത് ഷാനവാസ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത് ഷാനവാസ് അത് കട്ടതിന്റെ പേരിൽ തെറ്റൊന്നുമില്ല, കാരണം അനുമോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, ആര്യൻ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. അപ്പം ഷാനവാസ് ഷാനവാസിന്റെ ഭാഗം ക്ലിയർ ആക്കുന്നു, അനുമോളുടെ ഭാഗം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആദില, നൂറ, അനുമോൾ ഇവരൊരു സെറ്റായി മാറിയിരിക്കുകയാണ്. അവരുടെ ചേട്ടനായി ബിഹേവ് ചെയ്യുന്നത് നമ്മുടെ ഷാനവാസാണ്. ഷാനവാസിന് ഇപ്പോൾ അനുമോളെ ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസ് ആദിലയുടെ ഉള്ളിലൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അനുമോൾ ചെയ്തത് തെറ്റാണ്, അനുമോളുടെ കൂടെ കൂടുന്നത് എനിക്കിഷ്ടമല്ല, അനുമോൾ ഇങ്ങനെ പലവട്ടം ചെയ്തിട്ടുണ്ട്, അപ്പോഴൊന്നും ഞാനൊന്നും പറയാണ്ടാണ്, നിങ്ങളുടെ പേഴ്സണൽ കാര്യമായതുകൊണ്ടാണ് ഞാൻ അതിലൊന്നും ഇടപെടാത്തതെന്നാണ് പറയുന്നത്. പേഴ്സണലി നമുക്കെല്ലാവർക്കും ഷാനവാസിനെ ഇഷ്ടമാണ്. പക്ഷേ ഷാനവാസ് ഇപ്പോൾ കളിയൊന്ന് മാറ്റി കളിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ടോപ്പ് 5ലേക്ക് എത്താൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അനുമോളുടെ ഒരു പ്രശ്നത്തിൽ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റാണ്. നമുക്ക് ഇനി കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വീണ്ടും ചാനൽ സബ്സ്ക്രൈബ്.